ാണ് തലചൊറിയുന്നത് കേരളത്തിലെ കോൺഗ്രസുകാരും പറയാത്ത കാര്യമാണ് പറയുന്നത് കോൺഗ്രസ് എന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത് ഞാനത് പറയും ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം അല ശരിയാണ് കൊച്ചാൽ വെച്ച് വെള്ളാപ്പള്ളിയുടെ സൈറ്റിൽ ഞാൻ പറഞ്ഞു എന്റെ ഒന്നാ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു നിങ്ങളോട് എന്റെ ഒന്നാമത്തെ ലക്ഷ്യം തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നതല്ല എന്റെ ഒന്നാമത്തെ ലക്ഷ്യം കേരളത്തിന്റെ മണ്ണിൽ വർഗീയ വിഷവിറ്റുകൾ പാകാൻ ഒരു ശക്തിയെയും സമ്മതിക്കാതിരിക്കുക എന്നതാണ് എനിക്ക് രണ്ടാമത്തേയുള്ള തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് എന്നെ രാഷ്ട്രീയ വനവാസത്തിനയക്കും എന്ന് പറയുന്നവരോട് ഞാൻ വിനയപൂർവം പറയുന്നു അത് തീരുമാനിക്കുന്ന ദൈവരാണ് ജനങ്ങളാണ് തീരുമാനിക്കുന്നത് അവര് പറഞ്ഞ് അവര് തീരുമാനിക്കും വി ഡി സതീശൻ എന്ന് പറയുന്ന ജനപ്രതിനിധി പാർലമെന്റിൽ പോണോ അസംബ്ലിയിൽ പോകണോ അല്ലെ വീഴ്ത്തി പോയിരിക്കണോ അല്ല മരപുരി ഉടുത്ത് വനവാസത്തിന് പോണോ എന്ന് അവര് തീരുമാനിച്ചാൽ അവരുടെ തീരുമാനത്തിന് വിധേയമായി ഞാൻ പോകും കേരളത്തിലെ ഒരു സമുദായ നേതാക്കന്മാരുടെയും മുമ്പിൽ നിങ്ങളുടെ എം എൽ എ മുട്ടുമുറക്കില്ല എന്ന് കൂടി ഞാൻ പറയും എനിക്കത് പറയാനുള്ള ധാർമ്മിക അവകാശമുണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടുക്കി ബിഷപ്പ് പറഞ്ഞു ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി ടി തോമസ് വേണ്ട ഇവിടെ ഫ്രാൻസിസ് ജോർജ് മതി അപ്പൊ ഞാൻ എ എ സി സി സെക്രട്ടറിയാണ് അപ്പൊ ഞാൻ പറഞ്ഞത് ബിഷപ്പ് അങ്ങനെ പറയണേ അത് നമ്മൾ കോൺഗ്രസ് കെ പി സി അല്ലെ തീരുമാനിക്കണത് തൊടുപുഴ പള്ളിയിലെ മൂലവറ്റം പള്ളിയിലെ വികാരി അച്ഛനെ കെ പി സി എക്സിക്യൂട്ടീവ് കൂടി തീരുമാനിക്കാൻ പറ്റുമോ പറ്റൂലല്ലോ അത് പിതാവ് തീരുമാനിക്കേണ്ടത് പിതാവ് അതും തീരുമാനിക്കുക ഞങ്ങൾ ഇതും തീരുമാനിക്ക ആവശ്യമില്ലാത്ത കാര്യത്തിലാണ് പറയണ്ടേ ഞാനല്ലാതെ ആരെങ്കിലും പറഞ്ഞോ ഞാൻ പറയും കസൂരി രംഗം റിപ്പോർട്ടുമായി ഭയങ്കര ബഹളം ഉണ്ടായപ്പോ താമരശ്ശേരി ബിഷപ്പ് പറഞ്ഞു ഇവിടെ ചോരപ്പുഴ ഒഴിഞ്ഞു ആളുകളൊക്കെ അക്രമാസക്തരാകും അത് ഞാൻ ചർച്ചയിൽ വന്നു ഞാൻ ഒരേ ബിഷപ്പ് അങ്ങനെ പറയില്ല ബിഷപ്പ് അപ്പുറത്തിരിക്കും അപ്പ ഇവര് ഇത്തിരി ബിഷപ്പ് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞേ ഞാൻ ഒന്നും പറയുന്നില്ല ക്രിസ്തു എന്താ പറഞ്ഞേക്കണേ വാളെടുത്തവൻ വാളാൽ അതേപോലെ എന്ന് പറഞ്ഞു അതൊരു ബിഷപ്പ് ആകെ വിഷമമായിട്ട് ഇല്ല ഞാൻ അങ്ങനെ ഉദ്ദേശല്ല പറഞ്ഞത് ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല എന്നൊക്കെ പറഞ്ഞു ഞാനത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഏതെങ്കിലും സ്ഥാനം കിട്ടുന്നതിന് വേണ്ടി ഒരു സമുദായ നേതാക്കന്മാരുടെയും പരിക്കൽ പോയി കാവല കിടന്നിട്ടില്ല അതല്ല എന്നെ അതിന് കിട്ടില്ല ഞാൻ തലകുണിക്കണമെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ തല നിങ്ങളുടെ മുമ്പിൽ മാത്രം അല്ലാതെ എന്നാരും എന്റെ വനവാസത്തിന് അയക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇതിൽ നിന്ന് പിൻവലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട അത് ഞാനിത് പച്ചാലി പറഞ്ഞു പച്ചാലി പറഞ്ഞു കഴിഞ്ഞപ്പോ എസ് എൻ ഡി പി യുടെ സെക്രട്ടറി ഹരി വിജയൻ പറഞ്ഞു വീട്ടിൽ പോയിരുത്തണം നിങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നല്ല പറഞ്ഞത് നിങ്ങളെല്ലാവരും കൂട്ടി ഈ എം എൽ എ വീട്ടിൽ പോയിരുത്തണം എന്ന് പ്രസംഗിച്ചു ഹരി വിജയനോട് ഞാൻ പറയാ ഹരി വിജയനോട് സെക്രട്ടറി ആയിരിക്കുക എസ് എൻ ഡി പി യുടെ ഇവിടെ ഒരു കെട്ടിടം പറയണം ആകെ കുഴപ്പമില്ല കെട്ടിടം പറയാനുള്ള അനുമതി മുനിസിപ്പാലിറ്റിയിൽ നിയമപരമായ തടസ്സങ്ങൾ പക്ഷെ നിയമപരമായ തടസ്സം മറികടക്കാൻ ശ്രമിക്കാതെ മാർച്ച് നടത്തി ചെയർപേഴ്സൺ മത്സര പ്രസന്ന കുമാരനെയും കൗൺസിലർമാരെയൊക്കെ ചിന്ത വർത്തി അപ്പൊ ഞാൻ ഇടപെട്ട് ഒരു സംഘടനയല്ലേ പിള്ളേ എന്നോട് കൊണ്ടുപോകുന്നു ഞാൻ പറയും ഇത്രയും തടസ്സങ്ങളുണ്ട് ഇതൊന്ന് നീക്കണം അത് നീക്കി അത് നീക്കിട്ട് വാ നീക്കി നീക്കി ഞാൻ ഇതിന്റെ അകത്ത് ഉത്തരവാദിത്ത അപ്പൊ ചിലപ്പോ ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ ഉദ്യോഗസ്ഥർക്ക് പല കാര്യങ്ങളും അപ്പൊ ഞാൻ സെക്രട്ടറിയെ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പൊ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ടുണ്ട് സാമാന്യം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് എസ് എൻ ഡി പി യോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന സ്ഥാപനമാണ് ശ്രീനാരായണ ഗുരുദേവന്റെ ഉണ്ടാക്കിയ സ്ഥാപനമാണ് കുമാരനാശാനും ഡോക്ടർ പൽപോക്കിരുന്ന സ്ഥാപനമാണ് ഞങ്ങൾക്ക് നല്ല ബഹുമാനമുണ്ട് ഞാൻ ശരിക്കും ശ്രീനാരായണീനാണ് ഗുരുദേവ ദർശനങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള ഒരാളാണ് ഞാൻ ഞാൻ ഇവരെ ചെയ്ത വിളിക്കാനുള്ള കൗൺസിലർമാർക്കൊക്കെ ഒരു പ്രയാസം ഞാൻ അവരെയൊക്കെ സമാധാനപ്പെടുത്തി അവരെ കൂടി ഇരിക്കുന്നുണ്ട് സാരയില്ല നമുക്കൊരു സ്ഥാപനമാണ് അപ്പൊ ഞാൻ സെക്രട്ടറിയോട് പറഞ്ഞൊരു ഡേറ്റ് പറഞ്ഞു ആ ഡേറ്റിന്റെ അകം തന്നേക്കാ പറഞ്ഞു ആ ഡേറ്റ് എട്ടാം തീയതി എന്നാണ് എന്റെ ഓർമ്മ ആ ഡേറ്റ് അല്ലെ ആ എട്ടാം തീയതി തലേ ദിവസം എന്നോട് സെക്രട്ടറി വിളിച്ചോണ്ട് അയ്യോ സാറേ നാളെ ഹർത്താലാ നാളെ ഹർത്താലും തരാൻ പറ്റൂ നാളെ തരാൻ പറ്റും അപ്പൊ ഞാൻ പറഞ്ഞു ഒരു പണി നടത്തി രാവിലെ അഞ്ചു മണിക്ക് മൂവാറ്റുപുഴി നിങ്ങള് പോരാ നടന്നാല് ഉച്ചയാകുമ്പോഴേക്കും പറവരുത്ത് ഇവിടെ വന്നിട്ട് അത് ഒപ്പിട്ടിട്ട് അവർക്ക് കൊടുത്തിട്ട് കുറച്ചു നേരം വിശ്രമിച്ചിട്ട് തിരിച്ചു നേരെ നടന്ന ഒരു സന്ധ്യ ആവുമ്പോഴേക്കും മൂവാറ്റോട് എത്തും വന്നാമതി എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു ആ സെക്രട്ടറി ചെന്ന് കൊണ്ടുപോയി ഒപ്പിടിച്ചു ആ പെർമിറ്റ് കൊടുത്താലാണ് ഞാൻ അതിനുവേണ്ടി ഇതെടുത്ത കാരണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ വേളമാണ് ആ യൂണിയന്റെ സെക്രട്ടറി ഹരി വിജയനാണ് എന്നോട് പറയുന്നത് എന്നെ വീട്ടിലിരുത്തും എന്ന് പറയുന്നത് എനിക്ക് ഹരി മോനെ പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പില് ജയിപ്പിക്കുന്നതും തോപ്പിക്കുന്നതൊക്കെ മണല് വരുന്ന പോലെ എളുപ്പമല്ല അത്രയും എളുപ്പമില്ല ഇത് പാടുന്ന കാര്യമുള്ളൂ ജയിപ്പിക്കുന്നതും പാടാണ് തോപ്പിക്കുന്നതും പാടാണ് അത്രയും പറഞ്ഞ പോരേ കൂടുതലൊന്നും പറയേണ്ടല്ല വെറുതെ എന്നെ കൊണ്ടൊന്നും പറയുന്നില്ല ദേവി അതുകൊണ്ട് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഈ ഒരു ലൈനിൽ നിന്ന് പിൻവലിപ്പിക്കാം എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി ഇതൊരു പോരാട്ടമാണ് കേരളത്തെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ഒരു നടപടിയാണ് പിന്നലെ കുമരന പോകുന്നത് എന്നുള്ള ദുഃഖം ഇരിക്കുന്നു ഒരു കാരണവശാലും നമ്മൾ സമ്മതിക്കാൻ പാടില്ല ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം സംഘപരിവാർ ശക്തികൾ വെള്ളത്തിന് തീപിടിപ്പിക്കാൻ ശ്രമിക്കുന്നവർ കേരളത്തിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഹിന്ദുക്കളും മുസൽമാന്മാരും ക്രൈസ്തവരും കേരളത്തിലെ ജനങ്ങൾ അവര് മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ് ഒരു സംശയവും വേണ്ട നിങ്ങളൊന്നും വിചാരിച്ചാൽ അവരെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല ബി ജെ പിയോട് ഒരു രാജത്തിനും സമരത്തിനും ഞങ്ങൾ തയ്യാറാണ് ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടാകില്ല അത് രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്നുകൊണ്ടാണെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്നുകൊണ്ടാണെങ്കിലും ഈ വർഗീയ പ്രചരണത്തിന്റെ മുനയുടിക്കാം അതിനെ നിയന്ത്രിക്കാം ഞങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും ഞാനൊരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിലാണ് ഇത് പറയുന്നത് ഇതെന്റെ നിയോഗമാണ് എന്റെ ദൗത്യമാണ് എന്ന് ഞാൻ പറയുന്നു ഈ പോരാട്ടത്തിനിടയിൽ തോറ്റുപോയാൽ തളർന്നുപോയാൽ വീട്ടിൽ പോയിരിക്കേണ്ടി വന്നാൽ എനിക്കതിനൊരു ദുഃഖം ഉണ്ടാവില്ല അപ്പോഴും ഞാൻ പതിനഞ്ച് വർഷക്കാലം മുമ്പ് എം എൽ എ ആയപ്പോൾ നിങ്ങളോടൊരു വാക്കു പറഞ്ഞിരുന്നു എന്റെ പേര് പറഞ്ഞ നിങ്ങൾക്കൊരിക്കലും തല കുറിക്കേണ്ട സ്ഥിതി ഉണ്ടാവില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ ശക്തികൾക്ക് മുന്നിൽ തലകുനിച്ചു കൊടുത്താൽ നിങ്ങളുടെ ശിരസുകളായിരിക്കും താഴുന്നത് എന്നുള്ളൊരു ബോധ്യമുണ്ട് നിങ്ങളുടെ ശിരസ്സുകൾ താഴാൻ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കേരളത്തിലെ ജനങ്ങളുടെ ശിരസുതാരൻ നമിക്കില്ല ഈ പോരാട്ടത്തിൽ ശക്തിയായി പിൻബലമായി നിങ്ങളെല്ലാവരും പ്രാർത്ഥനകളുമായി